Vishwaguru എന്താണ് പഠിച്ചത്?
We need to protect democracy. Vishwaguru is not teaching anybody anything. But what have you learned? You have not even learned humility.
Trump കള്ളം പറയുന്നു.
இந்த பாகிஸ்தானுக்கும் இந்தியாவிற்கும் இடையே போர் நிறுத்தத்தை கொண்டு வந்தது நான், நான், நான் என்று சொல்கிறார். I don't want to believe him. I want to believe you. Thank you, sir. I take this opportunity.
DMK അംഗം കനിമൊഴിയാണ്. കനിമൊഴിയുടെ പ്രസംഗം ലോക്സഭയിൽ മിക്കവാറും ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നതാണ്.
Sir, the house is not in order.
അവർ ചിലപ്പോൾ തമിഴിൽ സംസാരിക്കും, ജനറലായ വിഷയങ്ങളിൽ ഇംഗ്ലീഷിലും സംസാരിക്കും. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയായിരുന്നു. ഇംഗ്ലീഷ് ഭാഷയിലാണ് അവർ പ്രസംഗിച്ചത്. ഗംഭീരമായൊരു പ്രസംഗമാണ്. അതുകൂടി നിങ്ങളെ മലയാളത്തിൽ കേൾപ്പിക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. കനിമൊഴിയുടെ പ്രസംഗം ആരംഭിച്ചത് തന്നെ ആഭ്യന്തരമന്ത്രിയുടെ പ്രസംഗത്തെ പരാമർശിച്ചുകൊണ്ടാണ്.
Yeah, yes. We have never failed this nation. So DMK was the first party which took out a rally. Our the Chief Minister, Mr. M.K. Stalin, Muthuvel Karunanidhi Stalin, was the first Chief Minister to take out a rally in support of our defense forces. And I like to say,
DMK, ഞങ്ങളുടെ party, ഈ സംഭവത്തിന് ശേഷം സൈനികർക്ക് പിന്തുണ അറിയിച്ച് ആദ്യം റാലി നടത്തിയവരാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രി MK Stalin, Muthuvel Karunanidhi Stalin, നമ്മുടെ പ്രതിരോധ സേനകൾക്ക് പിന്തുണയുമായി റാലി നടത്തിയ ആദ്യ മുഖ്യമന്ത്രിയാണ്. ഈ സഭയുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ സർവകക്ഷി യോഗം വിളിച്ചപ്പോൾ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കൾ ആ യോഗത്തിൽ പങ്കെടുത്തു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന്. അതെ, ഞങ്ങൾ ഈ രാജ്യത്തിനൊപ്പം ഉറച്ചു നിന്നു. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഞങ്ങളോട് എതിർപ്പാണ്. നിങ്ങളുടെ എല്ലാ പ്രസംഗങ്ങളിലും ചരിത്രം എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും എഴുതപ്പെടുന്നു,
You go back, rewrite, reinvent history.
പുനർനിർമ്മിതികൾ ഉണ്ടാക്കപ്പെടുന്നു. അതെ, നിങ്ങളുടെ പ്രസംഗങ്ങളിൽ ഉള്ള എത്ര ജവഹർലാൽ നെഹ്റുവിനെ കോൺഗ്രസ് പോലും ഓർക്കുന്നില്ല.
I don't think even the Congress people remember Jawaharlal Nehru ji as much as you do. But I should thank you for that. And said that we stand with you.
എന്നാൽ സാർ, ഞാൻ അങ്ങയോട് പറയുന്നു, നിങ്ങൾ കാരണം തമിഴ്നാട്ടിലെ യുവാക്കൾ പെരിയൂർ, Ambedkar എന്നിവരെ വായിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
We stood with this country.
ഇന്ന് ലോകമെമ്പാടുമുള്ള യുവാക്കൾ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു.
You are against us. I take you go back, rewrite, reinvent history.
അദ്ദേഹത്തിന്റെ ശക്തി ചരിത്രത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളതായിരുന്നു.
In all your speeches. So many young people in Tamil Nadu have gone back to read Periyar and Ambedkar. And today, all over the world, young people are finding out and wanting to know more about Jawaharlal Nehru ji, because, a person who had such power to change history, to do everything, and imagine having such kind of power till today, even you, whatever mistakes you commit is because of him.
ഇന്നും നിങ്ങളുടെ തെറ്റുകൾ എല്ലാം അദ്ദേഹത്തിന്റെ മേൽ ചുമത്തുന്നു. ആ മഹാനായ Congress നേതാവിനെക്കുറിച്ച് വിദ്യാർത്ഥികൾ വായിക്കുന്നു, അദ്ദേഹത്തിന്റെ മഹത്വം അന്വേഷിക്കുന്നു.
Change history, to do everything, and imagine having such kind of power till today, even you, whatever mistakes you commit is because of him.
അതിനാൽ കോൺഗ്രസും പ്രതിപക്ഷവും നിങ്ങളോട് നന്ദിയുള്ളവരായിരിക്കും. ഈ അവസരം സർക്കാരിനോട് നന്ദി പറയാൻ ഞാൻ ഉപയോഗിക്കുകയാണ്, ഡെലിഗേഷനുകൾ അയച്ചതിന്, എനിക്കൊരു ഡെലിഗേഷൻ നയിക്കാൻ അവസരം നൽകിയതിന്.
So people are really intrigued by that great leader that students are going and reading about.
About so I think the Congress and the opposition must be grateful to you.
ആദ്യമായി BJP പ്രതിപക്ഷത്തിൽ വിശ്വാസം കാണിച്ചു. ഞങ്ങളെ ഡെലിഗേഷനുകളുടെ നേതാക്കളായി അയച്ചു ഞങ്ങളെ ഈ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ.
Sir, I also like to take this opportunity to thank the government for sending delegations out and giving opportunity to me to lead a delegation.
ഞാൻ നന്ദി പറയുന്നു. പക്ഷേ ഞാൻ പറയുന്നു, ഈ ഡെലിഗേഷനുകൾ നയിക്കാനുള്ള അവസരം ലഭിക്കാതിരുന്നെങ്കിൽ ഞങ്ങൾ കൂടുതൽ സന്തോഷമുള്ളവരാകുമായിരുന്നു എന്ന്.
Sir, I think for the first time, the BJP has shown some confidence in the opposition and they have sent us out as leaders of delegations, as part of delegation to represent this country. I thank them. But also I would like to say, if an opportunity to lead these delegations did not arise, we would have been happier and more grateful. For the first time, the BJP has shown some confidence in the opposition and they have sent us out as leaders of delegations, as part of delegations to represent this country.
എന്തിനാണ് ഈ ഡെലിഗേഷനുകൾ പോകേണ്ടി വന്നത്? എന്തിനാണ് ഈ ആക്രമണം നടത്തേണ്ടി വന്നത്? sir, ചില അവസരങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടവയല്ല. സമാധാനം പരാജയപ്പെട്ടതിനാൽ ദുഃഖിക്കേണ്ടവയാണ്. തീർച്ചയായും ആഴമേറിയ വേദനയിൽ നിന്നാണ് ഇത് ഉടലെടുക്കുന്നത്. ഞങ്ങൾ ഈ ഡെലിഗേഷനുകൾക്ക് പോകേണ്ടി വന്നത് സമാധാനം ഞങ്ങളെ പരാജയപ്പെടുത്തിയതിനാലാണ്.
I thank them. But also I would like to say, if an opportunity to go on these delegations because peace has failed us and you had failed the people of India.
നിങ്ങളുടെ സർക്കാർ ഇന്ത്യയിലെ ജനങ്ങളെ പരാജയപ്പെടുത്തി. ജനാധിപത്യവും തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയും സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ച് അടുത്ത ചർച്ച നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തമിഴ്നാടിൻ്റെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞത് തമിഴ്നാട്ടിൽ നിന്നാണ് ഭാരതത്തിൻ്റെ ചരിത്രം എഴുതപ്പെടേണ്ടത് എന്നാണ്.
Today it's become a blame game where our Chief Minister says that from Tamil Nadu is where the history of India shall be written.
Even the Home Minister in his speech was only intent and only concentrating on blaming the opposition. You should understand, and I proudly say, you are here in power the third term.
But you came to Gangaikonda Cholapuram. Remember the name, Gangaikonda Cholapuram.
And yesterday, the Home Minister in one of his interventions said that we are going to be here for another 3 years.
கங்கையை கொண்டவன் அவன், கங்கையை வென்றவன் அவன். தமிழன் கங்கையை வெல்லுவான்.
We don't
நினைவில் வைத்துக் கொள்ளுங்கள்.
ഓരോ ആക്രമണത്തിനും ശേഷം ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറയുന്നു. എവിടെയാണ് ആ വാഗ്ദാനങ്ങൾ? ഈ വർഷം മെയ് മാസത്തിൽ ജയ്പൂരിൽ തീർത്ഥാടകർക്ക് നേരെ ആക്രമണം, 33 പേർക്ക് പരിക്ക്, 9 പേരുടെ മരണം. ഒക്ടോബറിൽ, നവംബറിൽ ശ്രീനഗറിൽ, ഏപ്രിലിൽ പുൽവാമയിൽ 240 കിലോ RDX. ഓരോ ആക്രമണത്തിനും ശേഷം ഇനി ഇത് നടക്കില്ല എന്ന് നിങ്ങളുടെ വാഗ്ദാനം വീണ്ടും വീണ്ടും. വിശ്വഗുരു എന്താണ് പഠിച്ചത്? വിനയം പോലും പഠിച്ചില്ല.
Vishwaguru is not teaching anybody anything. But what have you learned? You have not even learned humility in this country.
Mumbai ആക്രമണം നടന്നപ്പോൾ ആ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ജനങ്ങളോട് പറഞ്ഞു, ഇത് തടയേണ്ടതായിരുന്നു എന്ന്.
Sir, you keep talking about the Prime Minister was there in Tamil Nadu.
അദ്ദേഹത്തിൽ നിന്ന് വിനയം പഠിക്കൂ. പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികൾക്ക് എന്തു സംഭവിച്ചു?
Suddenly they discovered before every election they love and pride in Tamil culture.
അവർ ഞങ്ങളെ, നിങ്ങളെ വിശ്വസിച്ചു, സുരക്ഷിതമാണ് എന്ന് കരുതി വന്നു.
But just few months before that, they do not want to accept the greatness of the Keezhadi finding in
പക്ഷേ അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അവരുടെ പ്രിയപ്പെട്ടവർക്ക് എന്ത് സംഭവിച്ചു? കേന്ദ്ര സർക്കാർ അവർക്ക് എന്ത് നഷ്ടപരിഹാരം നൽകി? എല്ലാ സംസ്ഥാന സർക്കാരുകളുടെ തലയിലേക്ക് വെച്ച് മുന്നോട്ട് പോവുകയാണ് നിങ്ങൾ.
You do not want us to talk about the greatness of Tamil Nadu, where our Chief Minister says that from Tamil Nadu where the history of India shall be written.
കേന്ദ്ര സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഒന്നുമില്ല. സ്പെയിനിൽ 4000-ലധികം തീവ്രവാദി ഇരകളെ പിന്തുണയ്ക്കുന്ന സർക്കാർ ഓർഗനൈസേഷനുകൾ ഞങ്ങൾ കണ്ടു. ഇന്ത്യയിൽ അത്തരം ഓർഗനൈസേഷനുകളില്ല. തീവ്രവാദ ഇരകൾ മുസ്ലിങ്ങൾ മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾ, കുട്ടികൾ, ആ വേദന തലമുറകൾ നീണ്ടു നിൽക്കും. നിങ്ങളുടെ സർക്കാർ അവർക്ക് വേണ്ടി എന്താണ് ചെയ്തത്?
Remember the name. Ganga Konda Cholapuram.
ഒന്നുമില്ല. ഇത് നിങ്ങളുടെ സർക്കാരിന്റെ പരാജയമാണ്. 100 വർഷം മുമ്പോ 50 വർഷം മുമ്പോ 25 വർഷം മുമ്പോ സംഭവിച്ച കാര്യങ്ങൾ കുറ്റപ്പെടുത്തി നിങ്ങളുടെ പരാജയം മറക്കരുത്.
ഇന്നിനെക്കുറിച്ച് സംസാരിക്കൂ. ഈ രാഷ്ട്രത്തിന്റെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പോൾ നിങ്ങളുടെ കൈകളിലാണ്. എന്തുകൊണ്ട് നിങ്ങളുടെ സർക്കാർ പരാജയപ്പെട്ടു? കശ്മീരിനെ ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കി, പക്ഷെ പോലീസിന്റെ budget 464 കോടി രൂപ കുറച്ചു.
I want to know, what did the Vishwaguru every time there is an attack? This is not the first time.
4000 കോൺസ്റ്റബിൾമാരെ നിയമിക്കുന്നതിൽ 8 വർഷത്തെ കാലതാമസം.
Just this year, in May 24, in Jaipur, there was an attack.
എന്ത് സുരക്ഷയാണ് നിങ്ങളുടെ സർക്കാർ നടപ്പാക്കുന്നത്?
Again, pilgrims, because of 33 of them were injured and 9 people died because of terrorist attack.
കശ്മീർ വിനോദസഞ്ചാരത്തെ ആശ്രയിക്കുന്നു. അവിടുത്തെ മുഖ്യമന്ത്രി സന്തോഷിച്ചു, വിനോദസഞ്ചാരികൾ തിരിച്ചെത്തുന്നു എന്ന്. ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ഹോം സ്റ്റേകൾ, ജനങ്ങൾ വായ്പയെടുത്ത് നിക്ഷേപിച്ചു.
Again, in October, there was an attack.
പക്ഷേ ഇന്ന് 13 lakh ബുക്കിങ്ങുകൾ റദ്ദാക്കപ്പെട്ടു.
In November, there was an attack in Srinagar.
ഇത് ലജ്ജാകരമാണ്.
And in April, Pahalgam.
ഈ ജനങ്ങളുടെ ജീവിതം എന്താകും?
In Pulwama, they got 240 kgs of army.
അവർക്ക് നഷ്ടപരിഹാരം നൽകാൻ നിങ്ങളുടെ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്നു. ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിന്നു.
We don't have any army.
മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, നിരീശ്വരവാദികൾ, വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ, ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഇന്ത്യക്ക് വേണ്ടി നിന്നു.
Every time there is an attack, you say it will not happen.
രാജ്യത്തിന്റെ സൈനികർക്കൊപ്പം, നിങ്ങളുടെ കൂടെ, ഈ രാഷ്ട്രത്തിനൊപ്പം.
What has the Vishwaguru learned?
പക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയം എന്തിനാണ് ഈ രാജ്യത്തെ വിഭജിക്കുന്നത്?
Vishwaguru is not teaching anybody.
നിങ്ങളുടെ നേതാക്കളുടെ വിദ്വേഷ പ്രസംഗങ്ങൾ 74% വർദ്ധിച്ചു.
What have you learned? You have not even heard learned
മാധ്യമങ്ങൾ ഇത് ചൂണ്ടിക്കാട്ടുമ്പോൾ അവർ രാഷ്ട്രവിരുദ്ധരാണെന്നാണ് നിങ്ങളുടെ ആരോപണം. ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവർ ഇന്ത്യക്ക് പുറത്തോ അകത്തോ ആവട്ടെ, എല്ലാവരും രാഷ്ട്രവിരുദ്ധർ.
Mumbai attack happened, the Prime Minister of this country came out and apologized to the people of this country, saying that it did not have an attack.
എന്തിനാണ് ഈ രാജ്യത്തെ വിഭജിക്കുന്നത്? ഞങ്ങൾ ഈ രാഷ്ട്രം ഒന്നായി കാണാൻ ആഗ്രഹിക്കുന്നു.
I have to thank the people of this country.
ഐക്യമാണ് ഞങ്ങളുടെ ശക്തി. മധ്യപ്രദേശിൽ ഒരു BJP മന്ത്രി Sophia ഖുറേഷിയെ അപമാനിച്ചു.
That was proper.
ഈ രാഷ്ട്രത്തിനായി ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തി.
It's over.
മറ്റൊരു BJP അംഗം ഇരകളെ അവർക്ക് യോദ്ധാവിന്റെ ആത്മാവില്ല എന്ന് പറഞ്ഞ് നിന്ദിച്ചു.
Who takes responsibility for what happened to the people in They were innocent tourists.
യോദ്ധാവിന്റെ ആത്മാവ് ആര് തീരുമാനിക്കും?
They believed you, trusted you, and came there thinking it is a safe place.
ഈ ആളുകൾക്കെതിരെ എന്ത് നടപടിയെടുത്തു? ഒന്നുമില്ല. ഒരു നേതാവ് പോലും ഇതിനെ അപലപിച്ചില്ല. നിങ്ങളുടെ സ്വന്തം ഓഫീസർ വിക്രം മിസ്ത്രി, അദ്ദേഹത്തിന്റെ കുടുംബം ട്രോൾ ചെയ്യപ്പെട്ടു, അപമാനിക്കപ്പെട്ടു.
But they lost their lives, their loved ones.
ആരെങ്കിലും അവർക്ക് പിന്തുണയുമായി വന്നോ?
Have you reached out to these victims actually?
ഇല്ല. നിങ്ങളുടെ സർക്കാർ ഈ രാഷ്ട്രത്തെ വിഭജിക്കുന്നു.
What compensation has the union government given them?
operation സിന്ദൂറിന് മുമ്പ് ശേഷം ഞങ്ങളെല്ലാവരും ഒന്നിച്ചു, നിങ്ങളുടെ കൂടെ തന്നെ നിന്നു.
Everything, responsibility is shifted to the state government.
ഞങ്ങൾ നിങ്ങളുടെ സർക്കാരിനെ വിദേശങ്ങളിൽ ന്യായീകരിച്ചു. പക്ഷേ അതിനുശേഷം പ്രതിപക്ഷ നേതാക്കളെ വിളിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിച്ചോ?
The state government will take care of it. What has the union government done?
ഞാൻ നിങ്ങളെ വിശ്വസിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു.
Nothing.
പക്ഷെ നിങ്ങളുടെ ഈ നാടകം എനിക്ക് വിശ്വസിക്കാൻ എന്താണ് നൽകുന്നത്?
When we went to Spain,
ട്രംപ് കള്ളം പറയുന്നു, പക്ഷേ ഞാൻ എൻ്റെ സർക്കാരിനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു.
what is happening, you believe and government இன்னொரு நாட்டிலே இருக்கக்கூடிய ஒரு தலைவர் குறைந்தபட்சம் 25 முறை இந்த பாகிஸ்தானுக்கும் இந்தியாவிற்கும் இடையே போர் நிறுத்தத்தை கொண்டு வந்தது நான், நான், நான் என்று சொல்கிறார். I don't want to believe him. I want to believe you. But what narrative have you set for me to believe? I want to believe you. I want to believe my government. But he has said it 25 times. What reply have you given? Why did you let it slip?
നിങ്ങളുടെ വിദേശ നയം പൂർണ്ണ പരാജയമല്ലേ?
And a US-based company was getting repeated requests for maps of that base.
നമുക്ക് ഇന്ന് സുഹൃത്തുക്കളായ അയൽ രാജ്യങ്ങൾ പോലുമില്ല. ശ്രീലങ്കയുമായി മികച്ച ബന്ധം, പക്ഷേ മത്സ്യത്തൊഴിലാളികൾ ദിവസവും arrest ചെയ്യപ്പെടുന്നു. അവരുടെ ബോട്ടുകൾ വിട്ടയക്കപ്പെടുന്നില്ല.
And one of the companies which were making the request was from Pakistan.
ഇത് നിങ്ങളുടെ നയതന്ത്ര പരാജയമല്ലേ? യുദ്ധത്തിന് തയ്യാറാണോ?
ആരും യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ തയ്യാറാകാതിരിക്കുകയല്ല വേണ്ടത്.
That should have raised a red flag. How did you miss that?
പ്രതിരോധ ബജറ്റിന്റെ 3% വേണമെന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തിട്ട് 2% പോലും കൊടുത്തില്ല. ഡ്രോൺ ആക്രമണങ്ങൾ ഇന്നിന്റെ യുദ്ധമാണ്. നിങ്ങളുടെ സർക്കാർ തയ്യാറാണോ? നമ്മുടെ യുദ്ധം പാകിസ്ഥാനോട് മാത്രമല്ല, ഒരു വലിയ രാഷ്ട്രം അവർക്ക് പിന്നിൽ നിന്ന് പിന്തുണ നൽകുന്നു. അവരെ നേരിടാൻ നിങ്ങളുടെ സർക്കാർ തയ്യാറാണോ? വിശ്വഗുരു ഞങ്ങളെ പരാജയപ്പെടുത്തി. വിശ്വഗുരു ഒരു പാഠവും പഠിച്ചില്ല, ഒരു പാഠവും. ഈ സർക്കാർ ഒരു എക്സ്റ്റൻഷൻ സർക്കാരാണ്. എല്ലാ ഓഫീസർമാരും എക്സ്റ്റൻഷനിലാണ്. നിങ്ങളുടെ സ്വന്തം ഓഫീസർമാരെ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? വീര്യം എന്നത് രക്തത്തിൽ മുങ്ങിയ വാളിലൂടെ തെളിയിക്കേണ്ടതല്ല. യുദ്ധമൊരിക്കലും വിളിക്കപ്പെടാത്ത ശാന്തമായ യുദ്ധക്കളത്തിലൂടെയാണ്. ഏറ്റവും ശക്തനായ നേതാവ് യുദ്ധം ചെയ്ത് ജയിക്കുന്നവനല്ല, അവന്റെ സാന്നിധ്യത്തിൽ യുദ്ധം തുടങ്ങാത്തവനാണ്.
I am great. I am the greatest leader in this world. I lead. I'd like to say, valor is not a sword soaked in blood and bloodied victory, but it is in the silence of a battlefield never summoned. The fiercest leader is not the one who fights to win, but the one in whose presence no war can begin.
കനിമൊഴിയുടെ പ്രസംഗം ഇങ്ങനെയാണ് അവസാനിച്ചത്. നന്ദി, നമസ്കാരം.